ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
പാടിക്കുന്ന് ഗിരിജൻ നഗറുമായി ബന്ധപ്പെട്ട വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ തന്നെ യുഡിഎഫിന്റെ ഭരണസമയത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ളതാണെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ആ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ തന്നെ യുഡിഎഫിന്റെ കാലത്ത് അശാസ്ത്രീയമായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം ലക്ഷക്കണക്കിന് രൂപയാണ് ആ നഗറിൽ ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അവിടുത്തെ കിണറിന്റെ വർക്കും അതുമായിട്ടുള്ള അനുബന്ധ പണികളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിലുപരി വേസ്റ്റ് കുഴികളുമായി ബന്ധപ്പെട്ട് ഏകദേശം മൂന്നോളം വേസ്റ്റ് കുഴികളും മുനിസിപ്പാലിറ്റികൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പാണ് ഐടിഡിപി ഓഫീസറുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനും അവിടെ പോയി സന്ദർശിക്കുകയും അവിടെ വേണ്ട പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് ഐടിഡിപിക്ക് സമർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ അസംബന്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്.
എൽഡിഎഫ് അധികാരത്തിൽ വന്നതിനു ശേഷം ലക്ഷക്കണക്കിന് രൂപയാണ് പാടിക്കുന്ന് നഗറിൽ ചിലവഴിച്ചിട്ടുള്ളത്. കിണറിന്റെയും അനുബന്ധ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. 100-ഓളം വേസ്റ്റ് കുഴികളും മുനിസിപ്പാലിറ്റി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. 2 ആഴ്ച മുൻപ് ഐടിഡിപി ഓഫീസറുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി നഗർ സന്ദർശിക്കുകയും അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എസ്റ്റിമേറ്റ് ഐടിഡിപിക്ക് സമർപ്പിക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അസംബന്ധമായ വാർത്തകൾ പ്രചരിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.